ഇരുപത്തിയഞ്ച് സെന്റ് വരെയുള്ള ഭൂമി സൗജന്യമായി തരം മാറ്റുന്നതിന് ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ പത്ത് വരെ സംസ്ഥാനത്തെ എഴുപത്തിയൊന്ന് കേന്ദ്രങ്ങളിൽ അദാലത്ത് നടത്തുമെന്ന് റവന്യൂ മന്ത്രി K Rajan. Ottapalam to smart village office കെട്ടിട ഉദ്ഘാടനം, ഒറ്റപ്പാലം പട്ടാമ്പി താലൂക്ക് തല പട്ടയമേള ഉദ്ഘാടനം, ഒറ്റപ്പാലം കോടതി സമുച്ചയത്തിനുള്ള ഭൂമിയുടെ കൈമാറ്റം എന്നിവ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഒറ്റപ്പാലം രണ്ട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിട ഉദ്ഘാടനം, ഒറ്റപ്പാലം പട്ടാമ്പി താലൂക്ക് തല പട്ടയമേള ഉദ്ഘാടനം, ഒറ്റപ്പാലം കോടതി സമുച്ചയത്തിനുള്ള ഭൂമിയുടെ കൈമാറ്റം എന്നിവ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തരംമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അതിവേഗം തീർപ്പുണ്ടാക്കുകയാണ് സർക്കാർ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയാറിന് മുൻപ് കുടിയായ്മയുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും തീർപ്പാക്കും. വിവിധ വകുപ്പുകളുടെ കയ്യിലുള്ള ഭൂമി പരസ്പര സമ്മതത്തോടെ ഏറ്റെടുക്കാനും വിതരണം ചെയ്യാനും പട്ടയ മിഷൻ വഴി റവന്യൂ വകുപ്പിന് കഴിയുന്നുണ്ട്. ഇത്തരത്തിൽ ഇറിഗേഷൻ വകുപ്പിന്റെ കൈവശമുള്ള ഭൂമി ഏറ്റെടുത്താണ് ഒറ്റപ്പാലം കോടതിക്ക് നൽകാനായത്. സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടി സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പൂർത്തിയാക്കുമ്പോൾ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് പട്ടയം ഒറ്റപ്പാലം, പട്ടാമ്പി താലൂക്കുകളിൽ വിതരണം ചെയ്യാനാവുമെന്നും മന്ത്രി പറഞ്ഞു.
ഒക്ടോബർ ഇരുപത്തി അഞ്ച് മുതൽ നവംബർ പത്ത് വരെയുള്ള ദിവസങ്ങൾക്കിടയിൽ ഇരുപത്തഞ്ച് സെന്റ് വരെയുള്ള സൗജന്യ തരംമാറ്റവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് കേരളത്തിലെ എഴുപത്തൊന്ന് കേന്ദ്രങ്ങളിലും പുതിയ അദാലത്ത് നടത്തിക്കൊണ്ട് നെൽവയൽ തണ്ണീർത്തട തരംമാറ്റവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അതിവേഗം തീർപ്പ് കൽപ്പിക്കാനുള്ള തീരുമാനം കൂടി കഴിഞ്ഞ ദിവസം ചേർന്ന കളക്ടർമാരുടെ യോഗം കൈക്കൊണ്ട വിവരവും.
ഒറ്റപ്പാലം സി എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ advocate K Premkumar M L A അധ്യക്ഷത വഹിച്ചു. P Mammikutty M L A മുഖ്യാതിഥിയായി. ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, ഒറ്റപ്പാലം നഗരസഭാ chairperson K Janaki Devi, Ottapalam sub collector doctor Mithun Premraj, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.